ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എൻ്റെ കൂടെ ബിരിയാണി ഉണ്ടാക്കാൻ നിങ്ങളെല്ലാവരും കൂടി കൂടിക്കോ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. ആദ്യം ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിയില, ഇത്തിരി ക്യാരറ്റ്, ഇത്തിരി നന്നായിട്ട് അരിഞ്ഞ സവാള, ഇതെല്ലാം ചേർത്തിട്ട് തക്കാളിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി നല്ലോണം നല്ല തിരുമ്മി നല്ല സെറ്റാക്കണത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി ചേർക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി പേരിനൊരാവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഞാൻ ചിക്കൻ മസാലയാണ് കൂടുതലും ചേർക്കാറ്. ഇത് ദമ്മ് ചെയ്യണ പോലെ ഞാൻ ചെയ്യണ ഒരു ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഇത്തിരി ബ്ലാക്ക് പെപ്പർ, മസാലപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായി തിരുമ്മി ഈ മസാലകളെല്ലാനും ആ സവാളയിലോട്ടൊക്കെ ചെന്ന് പിടിക്കണം. നല്ലോണം നല്ലോണം തിരുമ്മി നമ്മൾക്ക് വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കണ ചിക്കൻ എടുത്തിട്ട് ഈ കൂട്ടിലോട്ടിട്ട് നന്നായി തിരുമ്മി അതും ചേർക്കണം. ഇത് ഞാൻ എൻ്റെ രീതിയിലുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളൊക്കെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം, എന്നെ കമൻറ്റൊക്കെ ചെയ്യണം. അപ്പം ഈ ചിക്കനും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതെല്ലാം കൂടി മിക്സാക്കണം. ഇതൊന്ന് നല്ലതായിട്ട് മിക്സായിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഒരു മസാലയിൽ അതൊന്ന് പിടിച്ച് അതൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഹാഫ് വേവാകണ വരെ ഒന്ന് നന്നായിട്ട് വേവിക്കണം. ഒരു ഹാഫ് വേവായാൽ മതി. ഞാനിനി തൊട്ടപ്പുറം തന്നെ നമുക്ക് പാത്രം വെച്ചിട്ട് ബിരിയാണി അരിക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിൽ പട്ടയും ഗ്രാമ്പു, കുരുമുളക്, ഏലക്കായ ഇതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾക്ക് അരി നന്നായിട്ട് വേവിച്ചെടുക്കണം. ആ അരിയും ഒരു പകുതി വേവാകുമ്പോഴേക്കും നമ്മൾ ഊറ്റിയെടുക്കണം. ഞാൻ ജീരകശാല റൈസാണ് ഉപയോഗിക്കണത്. അപ്പോൾ ഇതിപ്പം കറക്റ്റ് പാകത്തിന് വെന്ത് വരണ്ട, ഒരു 50% അരി വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഈ അരി അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വേണം ദമ്മ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കറി ഇപ്പോൾ ഏകദേശം ഇവിടെ ഒന്ന് സെറ്റാവണുണ്ട്. അപ്പോൾ നല്ലപോലെ വെള്ളമുണ്ട്.
വെള്ളമൊന്നും ഒരുപാടൊന്നും വറ്റിച്ചൊന്നും കളയണ്ട. ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മൾക്കിനി 50% വെന്ത ആ അരി വേകാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ആവശ്യമാണ്. അപ്പോൾ മൂടി വെച്ചിടാം. അപ്പോൾ അരി ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് അടക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാൽ ജീരകശാല അരിക്ക് കറക്റ്റ് വെള്ളവും കാര്യങ്ങളും വേണം. അപ്പോഴേക്കും നമ്മളുടെ അരിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ട് നമ്മൾക്ക് അതിനകത്തോട്ട് ദം ചെയ്യാനുള്ള പരിപാടികൾ ആരംഭിക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഒരുവിധം ഹാഫ് വേവായിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ച് പോർഷൻ ഇപ്പുറത്തോട്ട് പകർത്തിയിട്ട് ആ റൈസ് അതിൻ്റെ മുകളിലോട്ട് വിതറി സെറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വെച്ച് വെച്ചാൽ ക്യാരറ്റും മല്ലിയിലയും ഇത്തിരി ഗരം മസാലപ്പൊടി ഇതൊക്കെ ഞാൻ ചേർക്കണുണ്ട് കേട്ടോ ഇതിൻ്റെ ഫസ്റ്റിലെ ലെയറായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് മുകളിലോട്ട് അടുത്ത ലെയറായിട്ട് നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ റെഡി ആയിക്കണ ചിക്കൻ എടുത്തിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലോട്ട് നമുക്കൊന്നുകൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇനി ബാക്കി വന്നേക്കണ റൈസ് വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് ഒരു തവണയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇനിയിപ്പോൾ അധികം നേരമൊന്നും വെയിറ്റ് ഒന്നും ചെയ്യണ്ട. ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒരു മുകളിലൊരു വെയിറ്റ് എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് അവിടെ അടപ്പത്ത് അങ്ങനെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ആ ചൂടിൽ ആ ചട്ടിയിലത്തെ ചൂട് കൊണ്ട് തന്നെ ബിരിയാണി അവിടെ നിന്ന് നല്ലോണം കറക്റ്റ് പാകത്തിന് സെറ്റാവും. അപ്പോഴേക്കും നമ്മൾക്ക് ഇപ്പുറം വശത്ത് നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് കശുവണ്ടിയും കിസ്മസ് അതൊക്കെ വറുത്ത് കോരി വെക്കുക. ഇത്തിരി സവാള വറുത്തത് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ സവാള വറുക്കണതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേഗം സവാള ഫ്രൈ ആയി വരും. അപ്പോൾ ഞാൻ അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ബിരിയാണിയുടെ മുകളിലോട്ട് ഇതൊക്കെ ചേർത്ത് ഞാൻ നമ്മളുടെ അടിപൊളി ദം ബിരിയാണി റെഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.